ഇന്നത്തെ നമ്മുടെ ടിപ്പ് ഐഡന്റിറ്റി എവല്യൂഷൻ പ്രോസസ്സിനെ കുറിച്ചാണ്. നമുക്ക് റിയലായ സ്റ്റേബിളായ മാറ്റം വരുന്നത് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ സ്വയം നിർബന്ധിക്കുന്നതിലൂടെ അല്ല, മറിച്ച് നമ്മൾ ആരാണെന്നുള്ള ബോധത്തിൽ അഥവാ സെൽഫ് ഇമേജിൽ മാറ്റം വരുത്തുന്നതിലൂടെയാണ്. ആദ്യം നിങ്ങൾക്ക് ജീവിതത്തിൽ വരുത്താൻ ആഗ്രഹിക്കുന്നൊരു മാറ്റം കണ്ടെത്തുക. അതിനായുള്ള പ്രവൃത്തികളിൽ മാത്രം ശ്രദ്ധിക്കാതെ ഈ മാറ്റം വരുത്തിയാൽ ഞാൻ ആരായി മാറും എന്ന് സ്വയം ചോദിക്കുക. എന്നിട്ട് ഈ മാറ്റം വരുത്തിയ നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫിനെ വളരെ ഡീറ്റെയിൽഡായി ഇമാജിൻ ചെയ്യുക. അവരെങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, തടസ്സങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നെല്ലാം ഇമാജിൻ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ രണ്ട് മിനിറ്റ് സമയമെടുത്ത് നിങ്ങൾ ഈ മാറിയ വ്യക്തിയായി ജീവിക്കുന്നത് മനസ്സിൽ വ്യക്തമായി സങ്കല്പിക്കുക. ഈ പുതിയ സ്വഭാവങ്ങളെല്ലാം നിങ്ങളിൽ ഓൾറെഡി ഉള്ളതുപോലെ സ്വയം അനുഭവിക്കുക. ഇനി ദിവസം മുഴുവൻ ഓരോ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോഴും ഈ സാഹചര്യത്തിൽ എന്റെ മാറിയ future self എന്തു ചെയ്യുമെന്ന് സ്വയം ചോദിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ശീലങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാതെ ആ പുതിയ ഐഡന്റിറ്റിയിൽ നിന്ന് പ്രവർത്തിക്കുക. ഇങ്ങനെ നിങ്ങളുടെ പുതിയ സ്വഭാവങ്ങൾ നിങ്ങളുടെ ഇമാജിൻഡ് ഐഡന്റിറ്റിയുമായി സ്വാഭാവികമായി യോജിക്കും. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഐഡന്റിറ്റിയുടെ തലത്തിലൊരു മാറ്റം വരുത്തുമ്പോൾ പുതിയ ശീലങ്ങൾ പ്രാവർത്തികമാക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങളുടെ വ്യക്തിത്വത്തെ അഥവാ ഐഡന്റിറ്റിയെ മാറ്റിയെടുക്കാൻ തുടങ്ങുക. നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായി സ്വയം മാറുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം.